ഒത്തിരി കൺട്രീസിൽ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിൽ വേക്കൻസികൾ അവൈലബിൾ ആണ്. സോ അത് ചിലപ്പോൾ നമുക്കൊരു വൈറ്റ് കോളർ ജോബ് ആകണമെന്നില്ല, മെക്കാനിക്കൽ ജോബുകളായിരിക്കാം, സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ജോബുകളായിരിക്കാം, വെയർ ഹൗസ് മാനേജ്മെൻറ്റിലുള്ള ജോബ്, പാക്കിംഗ് ജോബുകളായിരിക്കാം. സോ ഏതൊരു കൺട്രീസിലും സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള വേക്കൻസികൾക്ക് അവർ പുറത്തുനിന്ന് ആളുകളെ നോക്കാറുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാത്തിലും നമുക്ക് ഗവൺമെൻറ് ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. സോ ഇതിലൂടെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വർക്ക് പെർമിറ്റിലേക്ക് നമുക്ക് മാറാവുന്നതാണ്. ഈ വർക്ക് പെർമിറ്റ് വെച്ച് നമുക്ക് വിസ അപ്ലൈ ചെയ്ത് നമുക്ക് ആ അതാത് കൺട്രികളിൽ പോയി വർക്ക് ചെയ്യാം. അതിനുശേഷം ആ ഓരോ കൺട്രിയിലും പി ആറിന് ഓരോരോ റൂളുകളാണുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് പി ആറിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒത്തിരി ഒന്നും ആളുകളെ യൂറോപ്യൻ കൺട്രീസിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവിടെ ഉള്ള കുട്ടി ആളുകൾക്ക് തന്നെ ഉള്ള ജോബുകളെ അവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ആളുകളെ മാത്രമേ അവിടെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് എടുക്കുന്നുള്ളൂ. നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് ഈ കാര്യത്തിലേക്ക് കടക്കാവുന്നതാണത്. അതിനായിട്ട് ഓരോ കൺട്രീസിൻ്റെയും ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ ഗൂഗിളിൽ തന്നെ അവൈലബിൾ ആണ്. അത് നോക്കി സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ഏതൊക്കെയാണോ കോഴ്സുകൾ അതിന് അപ്ലൈ ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ എത്രയും വേഗം നിങ്ങൾക്കൊരു വർക്ക് പെർമിറ്റിലേക്ക് മാറാൻ പറ്റുന്നതാണ്.